ആലപ്പാട് പഞ്ചായത്തിലെ ആറാം വാർഡിൽ നിന്ന് ലഭിക്കുന്ന കുഴൽക്കിണറിലെ കുടിവെള്ളത്തിൽ മാലിന്യം എന്ന പ്രചരണം അടിസ്ഥാനരഹിതമാണെന്ന് പഞ്ചായത്ത് അധികൃതർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വ്യാജ പരാതി നൽകി ജനങ്ങളെ ആശങ്കയിലാക്കിയ വ്യക്തിക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു.
കരുനാഗപ്പള്ളി ആലപ്പാട് പഞ്ചായത്തിലെ ആറാം വാർഡിൽ നിന്നും ലഭിക്കുന്ന കുഴൽക്കിണറിലെ വെള്ളം മനുഷ്യജീവന് ആപത്തെന്ന രീതിയിൽ ജനങ്ങളെ ഭീതിയിലാക്കുന്ന തരത്തിൽ വാർത്തകൾ പ്രചരിപ്പിക്കുകയും കോടതി മുഖാന്തരം പ്രൈവറ്റ് അന്യായം നൽകുകയും ചെയ്ത നടപടി വസ്തുതകൾക്ക് നിരക്കാത്തതാണെന്ന് പഞ്ചായത്ത് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ നിമിഷം വരെ ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെന്റോ വാട്ടർ അതോറിറ്റിയോ ആ വെള്ളം കൊള്ളില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു റിപ്പോർട്ടും ഈ നിമിഷം വരെ പഞ്ചായത്തിലേക്ക് നൽകിയിട്ടില്ല. എന്റെ മുമ്പിലിരിക്കുന്ന ഈ റിപ്പോർട്ടുകളിലെല്ലാം പറയുന്നത് ആ ട്യൂബിൽ നിന്ന് പമ്പ് ചെയ്യുന്ന വെള്ളത്തിന് ഒരു തരത്തിലുള്ള അയൺ കണ്ടന്റോ മറ്റൊരു തരത്തിൽ കോളിഫാം ബാക്ടീരിയയുടെ അളവ് കൂടുതലോ ഒന്നും അതിനകത്തില്ല എന്ന് ഈ 31/12/2024-ൽ ഈ പറയുന്ന രീതിയിൽ വാട്ടർ അതോറിറ്റിയും അത് കഴിഞ്ഞ് ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെന്റിന്റെയും റിസൾട്ട്, എന്റെ മുമ്പിലിരിക്കുന്ന റിസൾട്ട് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അങ്ങനെ ഈ ജനങ്ങളെ സോഷ്യൽ മീഡിയയിൽ കൂടി, രാഷ്ട്രീയം എല്ലാവർക്കും ഉണ്ട്, രാഷ്ട്രീയം എല്ലാവരും പറഞ്ഞ് രാഷ്ട്രീയം നമ്മളെല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ ഇത് കേവലം വില കുറഞ്ഞ ഒരു രാഷ്ട്രീയമായി പോയി.
പഞ്ചായത്തിലെ 5, 6 വാർഡുകളിൽ നിലനിൽക്കുന്ന കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിനു വേണ്ടി 2021-22 സാമ്പത്തിക വർഷത്തിലാണ് കുഴൽക്കിണർ നിർമ്മിക്കുന്നതിന് വേണ്ടി ഫണ്ട് വകയിരുത്തിയത്. ആദ്യം സ്രായിക്കാട് ആയുർവേദ ആശുപത്രിയിൽ നിർമ്മിക്കാൻ തീരുമാനിച്ച കുഴൽക്കിണർ പൊതുജനങ്ങളുടെ ആശങ്ക പരിഗണിച്ച് കളിവീടിന് മുൻവശത്തെ പഞ്ചായത്ത് ഭൂമിയിൽ നിർമ്മിക്കുന്നതിന് തീരുമാനിക്കുകയായിരുന്നു. ഗ്രൗണ്ട് വാട്ടർ അതോറിറ്റി നൽകിയ എസ്റ്റിമേറ്റിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് ഫണ്ട് അടച്ചതിനു ശേഷം വാട്ടർ അതോറിറ്റി തന്നെയാണ് കുഴൽക്കിണറും നിർമ്മിച്ചു നൽകിയത്. പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തത്തിൽ വാട്ടർ അതോറിറ്റിയാണ് ജനങ്ങൾക്ക് കുടിവെള്ളം പമ്പ് ചെയ്തു നൽകിക്കൊണ്ടുമിരുന്നത്. ഇതിൽ ഒരു ഘട്ടത്തിലും നിർമ്മാണ പ്രവർത്തികളുടെ ഭാഗമാകാത്ത പഞ്ചായത്ത് എഞ്ചിനീയർ, ഓവർസിയർ എന്നിവർക്കെതിരെ കേസ് കൊടുത്തതിന് പിന്നിൽ ദുരുദ്ദേശമുണ്ട്. ഇവിടുത്തെ ജലം ഉപയോഗിക്കാൻ പറ്റാത്ത റിപ്പോർട്ട് എന്ന പേരിൽ വ്യാജ റിപ്പോർട്ട് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. വാട്ടർ അതോറിറ്റി എല്ലാ മാസവും ജലത്തിന്റെ ശുദ്ധത ഉറപ്പുവരുത്തുന്നതിനായി ക്വാളിറ്റി ടെസ്റ്റ് ചെയ്യുന്നുണ്ടെന്നും ഭാരവാഹികൾ അറിയിച്ചു. അവസാനമായി നടത്തിയ ടെസ്റ്റ് റിസൾട്ടിലും ഇത്തരത്തിലുള്ള യാതൊരു അപാകതയും ചൂണ്ടിക്കാണിച്ചിട്ടില്ല. അനുവദനീയമായതിലും അധികം കളർ വെള്ളത്തിലുണ്ട് എന്ന് മാത്രമാണ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഇത് പരിഹരിക്കുന്നതിനായി ഫിൽട്ടർ സ്ഥാപിക്കുന്നതിന് 23.5 ലക്ഷം രൂപയുടെ പദ്ധതി ആവിഷ്കരിച്ച് ടെൻഡർ നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ വ്യാജ പരാതി നൽകി ജനങ്ങളെ ആശങ്കയിലാക്കിയ വ്യക്തികൾക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് യു ഉല്ലാസ്, വൈസ് പ്രസിഡന്റ് ടി ഷൈമ, സ്ഥിരം സമിതി അധ്യക്ഷരായ എസ് ഷിജി, ടി മായ, പഞ്ചായത്ത് അംഗം സി ബേബി തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Karunagappally.